നമസ്കാരം. Vellapally Natesan ഇപ്പോൾ പറയുന്നത് പച്ചവർഗീയതയാണെന്ന് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്ക് മാത്രമല്ല ഈഴവ സമുദായത്തിൽപ്പെട്ടവർക്ക് പോലും സംശയമില്ല. എന്നാൽ എന്തുകൊണ്ടാണ് ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന Vellapally Natesan ഇങ്ങനെ പച്ചവർഗീയത പറയുന്നത്? പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കടന്നുകയറ്റത്തെ ചെറുത്തു തോൽപ്പിക്കുമ്പോഴും ഇസ്ലാം വിശ്വാസത്തെയും വിശ്വാസികളെയും വെറുപ്പിച്ച് അവരെ അകറ്റി നിർത്തുന്നതിനോട് പൊതുസമൂഹത്തിന് ഒരു യോജിപ്പുമില്ല എന്നിരിക്കെ ഏറ്റവും വലിയ പുരോഗമനവാദി എന്ന് pinarayi vijayan വിശേഷിപ്പിക്കുന്ന, അതുകൊണ്ട് തന്നെ നവോത്ഥാന സമിതിയുടെ ചെയർമാനാക്കി നിയോഗിച്ചിരിക്കുന്ന Vellapally Natesan എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ രംഗപ്രവേശം ചെയ്യുന്നത്? ഒരു സംശയവും വേണ്ട, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും ഒടുവിലത്തെ പൂഴിക്കടകനാണ് Vellapally Natesan. സി പി എമ്മിന് കൃത്യമായി മനസ്സിലായിരിക്കുന്നു, കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും സഹായിച്ച ഏറ്റവും സ്വാധീനമുള്ള മുസ്ലിം വോട്ട് ഇക്കുറി കിട്ടുകയില്ല. ഇക്കുറി അത് പൂർണ്ണമായും യു ഡി എഫിനാണ്. കഴിഞ്ഞ പത്ത് വർഷം അനാവശ്യമായ ന്യൂനപക്ഷ പ്രീണനം നടത്തുകയും തൻ്റെ മരുമകനായിരിക്കും അടുത്ത മുഖ്യമന്ത്രി എന്ന സന്ദേശം സമൂഹത്തിന് കൊടുത്തുകൊണ്ട് മുസ്ലിം വോട്ട് ഉറപ്പിക്കുകയും ചെയ്ത പിണറായി ഒടുവിൽ മുസ്ലിം വോട്ട് പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നത് തിരിച്ചറിഞ്ഞതോടെ എങ്ങനെയെങ്കിലും ധ്രുവീകരിച്ച് ഒപ്പം നിർത്താനുള്ള നീക്കത്തിലാണ്. അതിന് രണ്ട് കാരണമുണ്ട്. അമിതമായ മുസ്ലിം പ്രീണനവും മരുമകൻ മുഹമ്മദ് റിയാസിനെ മുൻപിൽ നിർത്തിക്കൊണ്ട് അധികാരം പിടിക്കാനുള്ള നീക്കവും ചർച്ചയായപ്പോൾ സി പി എമ്മിലെ ഭൂരിപക്ഷ ഹിന്ദു വോട്ടുകൾ പതിയെ പതിയെ ഒലിച്ചുപോയി. മരുമകനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് സി പി എം രാഷ്ട്രീയം മാറ്റിമറിക്കാൻ pinarayi vijayan ശ്രമിച്ചപ്പോൾ നിരാശരായ പാർട്ടി അണികൾ പതിയെ പതിയെ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നു, ഭൂരിപക്ഷ വോട്ടുകൾ നഷ്ടപ്പെടുന്നു എന്ന് സി പി എം തിരിച്ചറിയുന്നു. വാസ്തവത്തിൽ ഇതുവരെ congress മുക്ത ഭാരതം എന്ന മുദ്രാവാക്യത്തിൽ അധിഷ്ഠിതമായി കോൺഗ്രസിനെ ദുർബലപ്പെടുത്തിക്കൊണ്ട് സി പി എമ്മിനെ സഹായിച്ചുകൊണ്ട് അധികാരം പിടിക്കാം എന്നതായിരുന്നു ബി ജെ പിയുടെ സ്ട്രാറ്റജി. rajeev chandrasekhar ചുമതലയേറ്റതോടെ ആ സ്ട്രാറ്റജിയിൽ മാറ്റം വരുത്തി. മുസ്ലിം വോട്ട് ബാങ്കിന്റെ പിന്തുണ ഉള്ളിടത്തോളം കാലം യു ഡി എഫിനെ ദുർബലപ്പെടുത്തുക പ്രയാസമാണെന്നും ദുർബലപ്പെടുത്തേണ്ടത് ഏറ്റവും വലിയ ഹിന്ദു പാർട്ടിയായ സി പി എമ്മിനെയാണെന്നും തിരിച്ചറിഞ്ഞ് rajeev chandrasekhar നടത്തിയ നിശബ്ദ നീക്കങ്ങൾ, ആ നീക്കത്തിന്റെ ക്ലൈമാക്സിലേക്ക് കടക്കുമ്പോൾ ശശി തരൂരിനെ എത്തിക്കാനുള്ള നീക്കം, ഇത് രണ്ടും അപകടകരമാണെന്ന് pinarayi vijayan അറിയുന്നു. ഒരു വശത്ത് മുസ്ലിം വോട്ടുകൾ, ന്യൂനപക്ഷ വോട്ടുകൾ ഉറപ്പിച്ച് യു ഡി എഫ് മുമ്പോട്ട് പോകുന്നു. മറുവശത്ത് ഭൂരിപക്ഷ വോട്ടുകൾ പാർട്ടി അണികളിൽ നിന്നും ചോർന്ന് ബി ജെ പിയിലേക്ക് പോകുന്നു. rajeev chandrasekhar പ്രൊഫഷണലുകളെ മാത്രമല്ല ഹിന്ദു വോട്ടുകളെയും ഏകീകരിക്കുന്ന ചില നിലപാടെടുക്കുന്നുണ്ട്. ഈഴവ വോട്ടുകൾക്കിടയിൽ ഏറെ സ്വാധീനമുള്ള ശോഭാ സുരേന്ദ്രനെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായി തെരഞ്ഞെടുത്തത് ഈഴവ വോട്ടുകൾ കൃത്യമായി പിടിച്ചെടുക്കാനുള്ള പദ്ധതിയുടെ ഭാഗമാണ്. ഇതിൻ്റെ കൂടെ തരൂർ സ്വന്തം പാർട്ടി ഉണ്ടാക്കിയോ അല്ലാതെയോ ബി ജെ പി പക്ഷത്തേക്ക് വരുന്ന സാഹചര്യം കൂടി ഉണ്ടായാൽ ഹിന്ദു വോട്ടുകൾ പൂർണ്ണമായും ഒലിച്ചു പോകുമെന്നും മറുഭാഗത്ത് മുസ്ലിം വോട്ടുകൾ യു ഡി എഫ് കൊണ്ടുപോകുമെന്നും തിരിച്ചറിഞ്ഞ് സി പി എം പൂഴിക്കടകന് ഒരുങ്ങുന്നതാണ് വെള്ളാപ്പള്ളിയിലൂടെ. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരം പിടിക്കും എന്ന് മാത്രമല്ല, ബി ജെ പി പത്തിലധികം സീറ്റുകൾ നേടുകയും ചെയ്യാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. ബി ജെ പി സീറ്റ് നേടുന്നത് സി പി എമ്മിന്റെ ചെലവിലാണ് എന്നവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. കാരണം അമിതമായ ന്യൂനപക്ഷ പ്രീണനത്തെ തുടർന്ന് സി പി എമ്മിലെ വോട്ടുകൾ കൂട്ടത്തോടുകൂടി ബി ജെ പിയിലേക്ക് ഒലിച്ചു തുടങ്ങി. പ്രത്യേകിച്ച് ഈഴവ വോട്ടുകൾ. സി പി എമ്മിന്റെ എക്കാലത്തെയും ശക്തി കേന്ദ്രം ഈഴവ വോട്ടുകളാണ്. ആ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയാൽ സി പി എമ്മിന്റെ സർവനാശമായിരിക്കും സംഭവിക്കുക. അത്തരമൊരു സാഹചര്യം ഒഴിവാക്കാൻ കടുത്ത മുസ്ലിം വിരോധം പ്രഖ്യാപിക്കുക മാത്രമാണ് സി പി എമ്മിന് മുമ്പിലുള്ള വഴി. പതിയെ പതിയെ ഈ തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് മുസ്ലിം വിരോധത്തിന്റെ പുറംകുപ്പായം അണിയാൻ സി പി എം തീരുമാനിക്കുന്നു. അതുകൊണ്ടാണ് സമസ്തയോട് നേരിട്ട് വെല്ലുവിളിച്ചുകൊണ്ട് ശിവൻകുട്ടി രംഗത്ത് വന്നത്. ഞങ്ങളെ പേടിപ്പിക്കാൻ ശ്രമിക്കുകയൊന്നും വേണ്ട, മതനേതാക്കൾ മതകാര്യം നോക്കിയാൽ മതി എന്ന് ശിവൻകുട്ടി ഇതിനു മുമ്പില്ലാത്ത നട്ടെല്ലോടെ പറഞ്ഞത് ഈ ഒരു ഹിന്ദു പ്രീണനം ലാക്കാക്കിയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ക്ലൈമാക്സ് ആണ് Vellapally Natesan. സി പി എമ്മുമായി ഏറ്റവും അധികം ബന്ധമുള്ള സമുദായ നേതാവ് വെള്ളാപ്പള്ളി നടേശനാണ്. വെള്ളാപ്പള്ളി നടേശനെ പൂർണ്ണമായും സംരക്ഷിച്ചതും സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നതും സി പി എം ആണ്. രണ്ടായിരത്തി പതിനാറിൽ സി പി എമ്മിനെതിരെ ബി ജെ പിയോടൊപ്പം ചേർന്നുകൊണ്ട് വർഗീയതയുടെ അങ്ങേ തലക്കൽ വരെ പോയി കാടിളക്കി പ്രചരണം നടത്തിയിട്ടും വെള്ളാപ്പള്ളിയെ പൂട്ടാനല്ല, ചേർത്ത് പിടിച്ച് കച്ചവടം നടത്താനാണ് pinarayi vijayan ശ്രമിച്ചത്. നൂറുകണക്കിന് കേസുകൾ ചുമത്തി ജയിലിലടയ്ക്കാനുള്ള വകുപ്പുകളുണ്ടായിട്ടും വെള്ളാപ്പള്ളിയെ അവസാന നിമിഷം വരെ കാത്തുപരിപാലിച്ചു. മലപ്പുറത്ത് പോയി വെള്ളാപ്പള്ളി പച്ചവർഗീയത പറഞ്ഞതിന്റെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ വെള്ളാപ്പള്ളിയുടെ നാട്ടിൽ ചെന്ന് വെള്ളാപ്പള്ളിയെ പോലെ മഹാനായ ഒരു മനുഷ്യനില്ല എന്ന് സാക്ഷ്യപത്രം പറയാൻ pinarayi vijayan കഴിഞ്ഞത് ഈ കൃത്യമായ അജണ്ടയുടെ ഭാഗമാണ്. അതിന്റെ തുടർച്ചയായാണ് കഴിഞ്ഞ ദിവസം കോട്ടയത്തും ഇന്നലെ ആലുവയിലും Vellapally Natesan വീണ്ടും വീണ്ടും വർഗീയത പറഞ്ഞത്. കോട്ടയത്തെ പ്രസംഗത്തിൽ മുസ്ലിം സമുദായത്തെ ക്രൈസ്തവ സമുദായത്തെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് നടത്തിയ പ്രസംഗം വലിയ പ്രതികരണം ഉണ്ടാക്കിയതിനിടയിൽ ഇന്നലെ ആലുവയിൽ കൂടുതൽ തീവ്രമായ പ്രതികരണവുമായി വെള്ളാപ്പള്ളി എത്തി. കാന്തപുരം ഒരു കുന്തം കാട്ടി തന്നെ പേടിപ്പിക്കണ്ട, കഴുത്ത് വെട്ടിയാലും കൈവെട്ടിയാലും താൻ ഭൂരിപക്ഷത്തിന് വേണ്ടി പ്രസംഗിക്കുമെന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന.
എൻ്റെ കോലം കത്തിച്ചാലും കാന്തപുരം എന്തു കുന്ത എടുത്തെറിഞ്ഞാലും ഞാൻ പറയാനുള്ളത് പറയും.
അവർ ഇരുപത്തിനാല് മണിക്കൂറും ജാതി മാത്രം പറയുകയും ജാതിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവര് ആണ് എന്നെ ജാതിക്ക് പറയുന്നത്. സത്യം തുറന്നു പറഞ്ഞാൽ എൻ്റെ കോലം കത്തിക്കും. ഈ കോലം കത്തിക്കലല്ലേ, എൻ്റെ കോലമല്ല, എന്നെ കത്തിച്ചാലും എൻ്റെ അഭിപ്രായത്തിൽ നിന്ന് ഞാൻ മാറത്തില്ല. എൻ്റെ മരണം വരെ ഞാൻ അതിനകത്ത് ഉറച്ചു നിൽക്കും.
ഈ പ്രസ്താവനയെ സി പി എം തള്ളിപ്പറഞ്ഞില്ല എന്ന് മാത്രമല്ല, വെള്ളാപ്പള്ളി സ്തുതികൾ കൊണ്ട് മൂടുകയാണ് മന്ത്രി വാസവൻ അടക്കമുള്ള സി പി എം നേതാക്കൾ. വാസവൻ പിണറായി പറയാതെ ഒന്നും ചെയ്യില്ല, വെള്ളാപ്പള്ളി പിണറായി പറയാതെ ഒന്നും ചെയ്യില്ല. അതാണ് പിണറായിയുടെ കാഞ്ഞ ബുദ്ധി. ഹിന്ദു വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകുന്നത് തടയണം. മുസ്ലിം വോട്ടുകൾ യു ഡി എഫിലേക്ക് പോയി കഴിഞ്ഞു, അത് തിരിച്ചു പിടിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഹിന്ദു വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകുന്നത് തടയണം. അതിനുവേണ്ടി കൃത്യമായി ഒരുക്കിയ ട്രാപ്പാണ് Vellapally Natesan. അല്ലെങ്കിൽ Vellapally Natesan ഒരിക്കലും ഇങ്ങനെ സംസാരിക്കില്ല. ബി ജെ പിയാണ് പെട്ടുപോയത്. വെള്ളാപ്പള്ളി പറയുന്ന പ്രസ്താവനയെ തള്ളിപ്പറഞ്ഞില്ലെങ്കിൽ ബി ജെ പിയേക്കാൾ കൂടുതൽ തീവ്ര ഹിന്ദു ചിന്താഗതിയുള്ള വോട്ടർമാർക്ക് വെള്ളാപ്പള്ളിയിലോട് സി പി എമ്മിനോടും ഉണ്ടാകുമോ എന്നത് കാരണം ബി ജെ പിക്ക് സ്വാഗതം ചെയ്യേണ്ടി വന്നു. സി പി എം വിചാരിക്കുന്നതും അത് തന്നെയാണ്, കലഹിച്ച് നേട്ടമുണ്ടാക്കുക. Vellapally Natesan ഇപ്പോൾ സി പി എമ്മിൻ്റെ നാവിലൂടെ സംസാരിക്കുന്നു എന്ന് വി ഡി സതീശൻ പറഞ്ഞത് വെറുതെയല്ല.
ഗുരുദേവൻ എന്താണ് പറയാൻ പാടില്ല എന്ന് പറഞ്ഞത്, അതാണ് അദ്ദേഹം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാര് പറഞ്ഞിട്ടാണെന്ന് ഞങ്ങൾക്കറിയാം. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നറേറ്റീവാണ് ഈ സാധനം. അദ്ദേഹം ഡൽഹിയിൽ പി ആർ ഏജൻസികളെ കൊണ്ട് പറയിപ്പിച്ചതും ഹിന്ദുവിൽ ഡൽഹിയിൽ കൊടുത്ത ഇന്റർവ്യൂവും കേരളത്തിലെ സി പി എം നേതാക്കൾ മലപ്പുറത്തിനെതിരായിട്ടുള്ള വ്യാപകമായി പ്രചരണം നടത്തി. ഞാൻ നിലമ്പൂർ ഇലക്ഷനിൽ ഒരു ഡസൻ പ്രസ്താവന പോളിറ്റ് ബ്യൂറോ അംഗം വിജയരാഘവന്റെ കാണിച്ചു തന്നല്ല മലപ്പുറത്തെ പറ്റി. മുഖ്യമന്ത്രി പറഞ്ഞത് കാണിച്ചല്ലോ, വി എസ് അച്യുതാനന്ദൻ പറഞ്ഞത് കേൾപ്പിച്ചല്ലോ. അപ്പൊ ഇവരെല്ലാവരും ഒരേ നെറേറ്റീവാ. ഇപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞു പറയിപ്പിക്കുന്നതാണ്.
അതെ, കാലടിയിലെ മണ്ണ് ഇളകിപ്പോയി എന്ന് ബോധ്യമായ സി പി എമ്മും പിണറായി വിജയനും തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വോട്ടേഴ്സ് ലിസ്റ്റിന് തിരിമറി നടത്തുന്നതിനൊപ്പം ഹിന്ദു ധ്രുവീകരണത്തിന് വേണ്ടി തീവ്ര വർഗീയത പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നു. സി പി എം നേതാക്കൾക്ക് അത് പറയാൻ കഴിയാത്തതുകൊണ്ട് അവർ പറഞ്ഞാൽ എന്തും ചെയ്യുന്ന വെള്ളാപ്പള്ളിയെ രംഗത്തിറക്കി ലക്ഷ്യം കാണുന്നു എന്ന് മാത്രം.